Hi, welcome to kitchen and drive. ഇന്ന് ഞങ്ങൾക്ക് രാത്രിയിലത്തെ ഭക്ഷണം കഞ്ഞിയാണ്. അപ്പം ഞാൻ നെല്ലൂത്തേരിയുടെ കഞ്ഞിയാണ് വെക്കുന്നത്. അത് ഞാനൊന്ന് കുക്കറിലേക്ക് ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കാണ്. കഞ്ഞിയുടെ കൂടെ ഒരു പുഴുക്കാണ്. ആ പുഴുക്കും നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കണത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ആ കഞ്ഞി ഒന്ന് വേവിക്കാൻ കുക്കറിൽ അവിടെ വെക്കാം, അടുപ്പത്ത് വെക്കാം. അരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കുക്കർ അടച്ചിട്ട് ഒരടുപ്പത്ത് കുക്കറ് വെക്കാം. അപ്പോൾ അവിടെ കിടന്നത് കഞ്ഞി ആവും. ഇനി വേറൊരു കുക്കർ എടുത്തിട്ട് ഞാൻ കുറച്ച് കടല വേവിക്കാനിടുന്നുണ്ട്. ഇന്നത്തെ പുഴുക്ക് കടല കൂട്ടിയിട്ടാണ് വെക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം നമുക്കൊന്ന് കടല അതേപോലെ കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. കടലയ്ക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് അടച്ച് നമുക്ക് ഇതേപോലെ വേവിച്ചെടുക്കാം. നമുക്ക് ഈ അടുപ്പത്ത് കടലയും വേവിക്കാം. അപ്പോൾ കഞ്ഞിയും കടലയും ഒരേപോലെ പെട്ടെന്ന് വെന്ത് കിട്ടും. കടലയുടെ കൂടെ ഞാനൊരു കഷ്ണം കപ്പയാണ് എടുത്തേക്കുന്നത്. നമുക്കത് തോലൊക്കെ കളഞ്ഞ് മുറിച്ചെടുക്കാം. ചെറിയൊരു കഷ്ണം കൊള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതേപോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഞാനെല്ലാം കഷ്ണങ്ങളാക്കി അതിൻ്റെ തോലൊക്കെ ചെത്തി കഷ്ണങ്ങളാക്കി നല്ല വൃത്തിയാക്കി കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടല വെന്തതിന് ശേഷം ഈ കൊള്ളി ഒന്ന് വേറെ വേവിച്ചെടുക്കാം. നമുക്ക് അതൊക്കെ കഷ്ണങ്ങളൊക്കെ വേവുമ്പോഴേക്കും നമുക്കൊന്ന് അതിനൊരു പുഴുക്കിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂണ് നല്ല ജീരകവും. ഇതൊന്ന് ഒതുക്കിയെടുത്താൽ മതി, നല്ലോണം അരക്കണ്ട, ഒന്ന് ഒതുക്കിയെടുക്കാം. ഇനി നമുക്ക് കപ്പയും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ കഷ്ണങ്ങളാക്കിയ കപ്പ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വേഗമാവാൻ വേണ്ടി കുക്കറിൽ തന്നെ വേവിച്ചെടുക്കുകയാണ്. ഇനി അതിലേക്ക് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കും. കപ്പയിൽ കടലയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചേക്കുന്നത്. ഇനി നമ്മളിത് വേവിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എന്താ പറയുക, രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോൾ പാകാവേണ്ട രൂപത്തിൽ വേണം ഇതിൽ ഉപ്പിട്ട് കൊടുക്കാൻ. ഇനി നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം.
നമ്മൾ കടല വേവിച്ചത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിൽ നമ്മൾ ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ആ നാളികേരം ഒന്ന് തിളയ്ക്കണം. അതിലത്തെ ആ പച്ചമുളകിൻ്റെ മണമൊക്കെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് പോണ വരെ ഒന്ന് തിളച്ച് കിട്ടണം. അതിലേക്ക് ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് തിളക്കട്ടെ. കപ്പ വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മളത് വെന്ത് വന്നപ്പോൾ അതിലത്തെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കടലയിലേക്ക് ചേർക്കാം. കടലയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലധികം വെള്ളം വേണ്ട, ആ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ദേ ഒന്ന് കപ്പയൊന്ന് നമ്മൾ ആ കയ്യിലുകൊണ്ട് ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം. അതിലെ വെള്ളമെല്ലാം വറ്റി നല്ല പാകമായിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒക്കെ തണ്ടോടുകൂടി തന്നെ നമുക്കതിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണയാണ് നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് താളിക്കൊന്നുമില്ല, പുഴുക്ക് നമ്മൾ ഇതേപോലെ മിക്സ് ചെയ്ത് എടുക്കാം. അങ്ങനെ കപ്പപ്പുഴുക്കും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കഞ്ഞിയും പുഴുക്കും ഒരു പപ്പടം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മുടെ കോമ്പിനേഷൻ ഇതാണ്. നെല്ലൂത്തേരിയുടെ കഞ്ഞിയും കടലയും കപ്പയും കൂടിയിട്ടുള്ള പുഴുക്കും പപ്പടം ചുട്ടതും. എല്ലാവരും ഒന്ന് ഒരു ദിവസം ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമുക്ക് രാത്രിയോ രാവിലെയോ ഉച്ചയ്ക്കോ എപ്പോൾ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. ഇങ്ങനെ നല്ല ടേസ്റ്റാണ്. കടല കൂട്ടിയിട്ടൊന്ന് പുഴുക്ക് വെച്ച് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching. കഞ്ഞി കുടിക്കുകയാണ്. നെല്ലുത്തേരിയുടെ കഞ്ഞി നല്ല ടേസ്റ്റാട്ടോ. കഞ്ഞി വെറുതെ കുടിക്കാൻ തന്നെ നല്ല സുഖമാണ്. അതിൻ്റെ കൂടെ നമ്മളെ ഈ കപ്പയും കടലയുള്ള പുഴുക്കും നല്ല ടേസ്റ്റാണ്. ചുട്ട പപ്പടം. രാത്രി സുഖമല്ലേ നമുക്കത് കഴിക്കാൻ? എല്ലാവരും ഒന്ന് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കൂ കേട്ടോ.